അങ്ങനെ ഈ കൊടിമരം ചുറ്റുക, എന്നിട്ട് ഒരുത്തൻ പ്രസംഗിക്കുക, സഫാമറുവിന്റെ ഇടയിൽ നടന്ന പോലെ ഇവിടെ നടന്നാല്. അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ്, ഇന്നിന്ന തങ്ങന്മാരും മൂല്യന്മാരൊക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം. ഏത് തങ്ങൾ എഴുതിയാലും ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതാ അർബഈൻ നബിയുടെ ശറഹിൽ പറഞ്ഞതാ, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല.
പിന്നെ മൂപ്പര് പറയാണ്, അതിന് ആരൊക്കെ അവതാരിക കൊടുത്തു, അത് ഏത് തങ്ങന്മാരായാലും കുഴപ്പമില്ല എന്നാണ്. ശരിക്ക് ഇതിന് അവതാരിക കൊടുത്ത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട് ഈ ബുക്കിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതേപോലെ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, അബ്ദു നാസിർ അബ്ദുല്ലഹി തങ്ങൾ, ഏ പിന്നെ എം ടി അബ്ദുള്ള അബ്ദുള്ള മുസ്ലിയാർ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, പിന്നെ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ, ഇതൊക്കെ സമസ്തയുടെ വേണ്ടപ്പെട്ടവരാണ്. ഇതിലാണ് മൂപ്പര പറഞ്ഞ കാര്യമുള്ളത്. ഇപ്പോൾ ഈ പണി തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. കേൾക്കണേ, ദുൽഹിജ്ജ മാസത്തിൽ ഈ പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. ചൂഷണത്തിൻ്റെ ഓരോ ആഴം നോക്കണം. ഈ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മറുവക്കിടയിൽ നടന്ന കൂലിയുണ്ട്. അതാണ് മൂപ്പര പ്രസംഗത്തിൽ പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിനിക്കുണ്ട് സിറാജുൽ ഹുദ.
അതെ
അവിടെ വലിയ കറാമത്ത് കേന്ദ്രമാണ് അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട്.
അതെ
മൂത്രക്കല്ല് കറാമത്ത് കേന്ദ്രം എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഭാഗത്ത് ഇതിനൊക്കെ എതിർക്കുന്നുണ്ട്, മറുഭാഗത്ത് തൻ്റേതാണ് ഒറിജിനൽ.
അതെ അതെ.
അവിടെ മൂത്രക്കല്ലിൻ്റെ പോരിശയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആത്മീയ ചൂഷണം വളരെ പ്രധാനപ്പെട്ട നാടിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഏത് കാലത്തും ഈ മതത്തെ വിറ്റ് അറിവില്ലാത്ത ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യം ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഈ കാലത്തുണ്ട്, പുതിയ കാലത്തുമുണ്ട്. തീർച്ചയായും നമ്മൾ നേരത്തെ കണ്ടതുപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു വീഡിയോ ഈ വിഷയത്തിൽ നമുക്ക് ആദ്യം ഒന്ന് കാണാം. ജാറങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ളൊരു വിഷയമാണ് അദ്ദേഹത്തിൽ സംസാരിക്കുന്നത്. അത് കേട്ടിട്ട് നമുക്ക് ഇന്നത്തെ ചർച്ചയിലേക്ക് പോവാം.
അങ്ങനെ ഞാൻ പറയുന്നില്ല, മലപ്പുറം ജില്ലയിലൊരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റീന്, എന്നിട്ട് ഇങ്ങനെ ചുറ്റും കുറെ ആൾക്കാർ, വേറെ കുറെ ആൾക്കാരുണ്ട്, ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ചൂഷണമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഈ കൊടിമരം ചുറ്റുക, എന്നിട്ട് ഒരുത്തൻ പ്രസംഗിക്കുക, സഫാമറുവിന്റെ ഇടയിൽ നടന്ന പോലെ ഇവിടെ നടന്നാല്. അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ്, ഇന്നിന്ന തങ്ങന്മാരും മൂല്യന്മാരൊക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം. ഏത് തങ്ങൾ എഴുതിയാലും ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതാ അർബഈൻ നബിയുടെ ശറഹിൽ പറഞ്ഞതാ, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല.
മൂസ സ്വലാഹി, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സത്യത്തിൽ സമസ്തയുടെ ഒരു മുഖമാണ് ജാറങ്ങളും ഇതുപോലുള്ള നേർച്ചകളും ഈ ആത്മീയ ചൂഷണങ്ങളും സത്യത്തിൽ. അപ്പോൾ പേരോട് ഇപ്പോൾ ഈ പറഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞ വിഷയം നോക്കുമ്പോൾ ഇത് മൊത്തത്തിൽ സമസ്തൻ്റെ ഒരു നിലപാടാണോ അതോ ഈ വീഡിയോയിൽ പറഞ്ഞൊരു പ്രത്യേകമാണോ? എന്താണ് ഇപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഈ ചൂഷണങ്ങൾ എന്നതേ ശരിക്കും മനുഷ്യനിർമ്മിത കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഒരാത്മാവ് ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കാരണം അതിന് വലിയൊരു നിലനിൽപ്പുണ്ടാവില്ല. മറ്റൊന്ന്, islam ഇൻ്റെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൽ നിന്ന് വന്ന വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ആത്മാവുണ്ടാവും, അഥവാ അത് വഹയിലൂടെ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ വാക്കാലും പ്രവൃത്തിയാലും അവിടുന്ന് അംഗീകാരത്താലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെപ്പോഴും ജീവുള്ളൊരു സംഗതിയായിരിക്കും. അതിനെ നോക്കിയിട്ട് ഇനി ഒരാൾ എത്ര തവണ ചൂഷണമെന്ന് പറഞ്ഞാലും അതിനൊരു പോറൽ ഏൽക്കൂല. അപ്പോൾ അതാണ് ശരിക്ക് islam പറഞ്ഞതും islam പറയാത്തതും തമ്മിലുള്ളൊരു വലിയ വേർതിരിവ്. ഇവിടെ നമ്മൾ ഈ സമസ്തയുടെ നിലനിൽപ്പ് തന്നെ, അപ്പോൾ സമസ്ത എന്നൊരു മേൽക്കൂരയായി നമ്മൾ സങ്കല്പിക്കുക, ഒരു വലിയ മേൽക്കൂര. ആ മേൽക്കൂരക്ക് കീഴെ ചെറുതും വലുതുമായ കുറേ തൂണുകളുണ്ട്. ആ തൂണുകൾക്ക് മേലാണ് സമസ്ത നിൽക്കുന്നത്. അപ്പോൾ ആ തൂണുകൾ ശരിക്കും വ്യത്യസ്ത ചൂഷണങ്ങളാണ്. വലിയ ചൂഷണങ്ങളുണ്ട്, ചെറിയ ചൂഷണങ്ങളുണ്ട്, ഇപ്പം ഇങ്ങനെ പൊട്ടി മുളക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ സമസ്ത തുടങ്ങിയ കാലത്ത് പറഞ്ഞാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ വിശ്വാസരംഗത്തെ ഒരു വിശുദ്ധിക്ക് വേണ്ടിയാണ് അക്കാലത്ത് പണ്ഡിതന്മാർ പണിയെടുത്തത്. അപ്പോൾ തന്നെ എന്ത് ചെയ്തു, വിശ്വാസരംഗത്ത് സമൂഹത്തെ ബാധിച്ച കേടുകൾ എന്താണോ അതിവിടെ നിലനിൽക്കണം, അതിന് ജീവൻ കൊടുക്കണം എന്ന മുദ്രാവാക്യവുമായിട്ടാണ് അന്നത്തെ മുസ്ലിയാക്കന്മാർ രംഗത്ത് വന്നത്. അവരെന്ത് ചെയ്തു, ആദ്യം ഒരു സംഘടിത രൂപം ഇതിനുണ്ടാക്കി. തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഒരു സംഘടിത രൂപം ചൂഷണങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുമ്പ് ഇവിടെ സംഘടിത രൂപമല്ല, ഇങ്ങനെ ഈ സൂഫിസത്തിലൂടെ കടന്നു വന്ന സംഗതി, അഥവാ ശാലിയാത്തിയെ പോലെയുള്ള ആളുകളിലൂടെ ഇവിടെ ഇങ്ങനെ കടന്നു വന്നൊരു സംഗതിയാണുള്ളത്. അതൊരു സംഘടനാ രൂപത്തിലേക്ക് സമസ്താക്കി. പിന്നെ അതിന് ചില കേന്ദ്രങ്ങൾ വരാൻ തുടങ്ങി, ഒരു പിന്നെ ഓഫീസ് കാര്യങ്ങൾ സിസ്റ്റം അങ്ങനെയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അതിന് ചെറിയ ചെറിയ കമ്മിറ്റികൾ, ഓരോ മഹല്ലുകൾ പിന്നെ ഇത് ഏറ്റെടുത്ത്, ഒരു മഹലിലുള്ളതാവില്ല വേറെ മഹലിൽ, ഒരു ഉസ്താദ് ഒരു മഹലിൽ വരുമ്പോൾ അവിടെ വേറൊന്ന് അയാളെ കൊണ്ടുവരാൻ നോക്കും. അപ്പോൾ ഇപ്പോൾ വരെ പലരും പറയുന്ന കാര്യമാണ്, ഇതുവരെ ഞങ്ങളെ നാട്ടിലില്ലാത്തതായിരുന്നു ഇപ്പോൾ ഈ ഉസ്താദ് വന്നിട്ടുണ്ടായത്, ഏഹ് പഴയ ഉസ്താദ്മാർക്കൊന്നും ഇങ്ങനെ പരിചയം ഉണ്ടായില്ല എന്ന് പറയും. അപ്പോൾ ചെറിയ കമ്മിറ്റികൾ വന്നു. പിന്നെ അതിങ്ങനെ എന്ത് ചെയ്തു, പിന്നെ വ്യക്തികളിലേക്ക് പോയി. ഒരു ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയായി, ഇന്ന തങ്ങൾ അല്ലെങ്കിൽ ഇന്ന മുസ്ലിയാർ അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്നോടത്തുണ്ട് അവിടെ, ഇങ്ങനായി അത് ഒരു മാറ്റത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലം നമ്മൾ നോക്കുകയാണെങ്കിൽ ചാനലുകളിലൂടെ അത് വ്യാപിച്ചു, ഭയങ്കരമായിട്ട് വ്യാപിച്ചു. അതായത് ഓരോരുത്തരും കിട്ട് നാലര അഞ്ച് മണിയാകുമ്പോൾ തന്നെ പിന്നെ പ്രത്യക്ഷപ്പെടുകയാണ്. സുബൈ വാങ്ങ് കൊടുക്കുമ്പോൾ ടി വി തുറന്നാൽ പിന്നെ ഇയാളെ കാണുക. ഒക്കെ ഇയാൾ തുടങ്ങിയിട്ടുണ്ടാവും ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാ അസ്സലാ എന്നാണ് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ അതിന് അടുത്ത വൈകുന്നേരം വേറെ. അപ്പോൾ ഇതിനൊക്കെ എന്താ വെച്ചാൽ ഇസ്ലാമിൻ്റെ അടയാളങ്ങളെയാണ് ഇവരിതിനൊക്കെ കരുവാക്കുന്നത്. ഇപ്പോൾ ഇസ്ലാമിലെ അദ്കാറുകൾ, ഇസ്ലാമിലെ ആരാധന, ഇപ്പോൾ സ്വലാത്താകട്ടെ അല്ലെങ്കിൽ ദിക്റാകട്ടെ ഖുർആനാകട്ടെ, ഇസ്ലാമിൻ്റെ വേഷം, അതേപോലെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനവർ മറയാക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവരെന്ത് ചെയ്യുന്നത്. പ്രത്യേക അടയാളങ്ങൾ വെക്കുമ്പോൾ ഒരു മുസ്ലിയാർക്കുള്ള അടയാളം ആവില്ല വേറെ മുസ്ലിയാർക്ക്, അതേപോലെ തന്നെ ഒരാൾ സ്വീകരിച്ച ശൈലി ആവില്ല വേറൊരു ശൈലി, ഒരാൾ ഓതുന്ന മൗലിദ് ആവില്ല വേറൊരാൾ ഓതണം, ഒക്കെ വ്യത്യസ്തമായിരിക്കും. പിന്നെ ഒരാളെ സരസിൻ്റെ പോരിശയാകൂല വേറൊരാളെ സരസിന്, ഒരു ജാറത്തിൻ്റെ പോരിശല്ല വേറെ ജാറത്തിന്. എങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ കേരളത്തിലെ പ്രസിദ്ധമായ നാൽപ്പത് ജാറങ്ങളെ പറ്റി സമസ്ത ഇറക്കിയ പുസ്തകമുണ്ട്. നാൽപ്പത് ജാറങ്ങൾക്കും നാൽപ്പത് പ്രത്യേകതയാണ്. ഒന്നിൽ ഇവരിങ്ങനെ ഐക്യപ്പെടും, പക്ഷേ അതിന് അനുബന്ധമായിട്ടുള്ള പ്രത്യേകതകൾ വേറെയാണ്. ഇങ്ങനെയാണ് ചൂഷണങ്ങൾ വീർത്ത് വലുതായി ഇവിടെ പന്തലിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പേരോട് മുസ്ലിയാരെ പോലുള്ള ആളുകൾ ഇടക്കാലത്ത് കുറച്ചായിട്ടുള്ളൂ, പിന്നെ ചില ഒരു ഇളക്കം അല്ലെങ്കിൽ എന്തോ ഒരു ഒരു ഭാവമാറ്റം ഇങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാക്കിൽ മാത്രമുള്ള ഒരു പ്രകടനം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇതിപ്പോൾ പേരോട് മുസ്ലിയാർ ഇവിടെ പറഞ്ഞത് മഞ്ചേരിയിലെ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ ജാറവുമായി ബന്ധപ്പെട്ടാണ്. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ സമസ്ത അവരുടെ ആശയപ്രകാരം ഒരാൾക്ക് വലിയ പട്ടം കൊടുക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്താണോ ആ മാനദണ്ഡങ്ങൾ സമ്പൂർണമായും ഒത്തുചേർന്ന ഒരു വലിയാണ് ആര്? തൃപ്പനച്ചി.
തൃപ്പനച്ചി.
അത് യാതൊരു അംശവുമല്ല. അപ്പം ഇത് വലിയുള്ളായി തൃപ്പനച്ചി ഉസ്താദ് ഓർമ്മ രണ്ടായിരത്തി പതിനാലിൽ ഇറക്കിയതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ വായിച്ച ഒരുപാട് രസങ്ങളുണ്ട്. ഇതിൻ്റെ തുടക്കം തന്നെ എന്താ അറിയോ? തുടക്കം തന്നെ സ്നേഹപൂർവം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ വലിയുള്ളായി തൃപ്പനച്ചി ഉസ്താദ് റ സൂഫിയും സാഹിദും അഥവാ സാഹിദായിരുന്നു, സിദ്ദീഖുമായി ആലിമും ആരിഫും ആബിദുമായി മുറ മുറാക്കബയിലൂടെ മുഷാഹദയിലൂടെ മുറബ്ബിയായി സർവാധിനാഥൻ്റെ സവിധത്തിലേക്ക് നടന്നെടുത്ത പ്രോജ്വല താരകെന്നാണ്. ഈ പാരഗ്രാഫിൽ സമസ്ത ഒരാൾക്ക് വിലായത്ത് പട്ടം കൊടുക്കാനുള്ള സമ്പൂർണ്ണ യോഗ്യതകൾ ഇതിലുണ്ട്. അഥവാ ആരാണ്? സൂഫിയാണ്, സാഹിദാണ്, സിദ്ദീഖാണ്, ആലിമാണ്, ആരിഫാണ്, ആബിദാണ്. മുറാക്കബയിലൂടെ മുഷാഹദ അഥവാ അള്ളാഹുവിൽ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലേക്ക് കയറി അള്ളാഹുവിനെ കാണുന്ന രൂപത്തിലായി അങ്ങനെ ഒരു മുറബ്ബിയായി ഇനി അടുത്തൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള പദവിയിലേക്കെത്തി എല്ലാം ഹാസിലാക്കിയ ആളാണ്.
അപ്പോൾ തൃപ്പനച്ചി വലി എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തല്ല, തള്ളാൻ പറ്റിയ ഒരാളല്ല. ഇനി പിന്നെ ലോകത്തെ സകല ഔലിയാക്കളുടെയും നേതാവായ ഖുതുബുൽ അഖ്താബ് തങ്ങളിൽ നിന്നും നേരിട്ട് ഖാദിരിയത്ത് സ്വീകരിച്ച മഅരിഫത്തിൻ്റെ ലോകത്തെ രാജകിളി എന്നാണ്. അപ്പോൾ ഈ ഖുതുബുൽ അഖ്താബ് പറഞ്ഞ മൊഹീദ്ദീൻ ഷെയ്ഖാണ്. മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ത്വരീഖത്താണ് ഖാദിരിയ ത്വരീഖത്ത്. സമസ്തയുടെ എട്ടാം പ്രമേയപ്രകാരം ഈ ത്വരീഖത്ത് അംഗീകരിക്കാത്ത ഒരാൾ ആരല്ല? ഖാദി, ഖത്തീബ്, ഇമാമത്ത് സ്ഥാനത്തേക്ക് അർഹനല്ല, അയാൾ സുന്നിയല്ല എന്നാണ്. അപ്പോൾ ഖാദിരിയ ത്വരീഖത്ത് അത് സ്വീകരിച്ച ആളാണ് ആര്? തൃപ്പനച്ചി. അപ്പോൾ സമസ്തയുടെ എട്ടാം പ്രമേയപ്രകാരം ഇയാളാരാണ്? സമസ്തയുടെ പ്രധാനിയാണ്. ഇനി എല്ലാം കഴിഞ്ഞിട്ട് പറയാണ്, ഉലമാവും ഉമറാവും സാധാരണക്കാരും സർവരും അവരെ തേടിയെത്തി, പലർക്കും നൂറാനിയത്ത് ലഭിച്ചു. ഇതാണ് സൂഫിസം, ഷിയായിസം. അഥവാ ഷിയാക്കളെ ഇമാമുമാർക്ക് അള്ളാഹുവിൻ്റെ നൂറ് കിട്ടി, പ്രവാചകനിലൂടെ ആ നൂറ് കിട്ടി. പിന്നെ സൂഫി ഉലമാക്കളിലേക്ക് അത് വന്നു. അങ്ങനെ ഇപ്പോൾ സി എം മടവൂരിലാണ് ഇപ്പോൾ എന്തെത്തിക്കണത്? നൂറെത്തി കിടക്കണത്. അതുവരെ എഴുതി വെച്ചിട്ടുണ്ട്, സി എം മടവൂരിലാണ് ഇപ്പോൾ ഈ നൂറ് വന്നിറങ്ങിയിട്ടുള്ളത്. അതാണ് സി എം മടവൂർ റബ്ബൊക്കെ ആയത്. പഠിച്ചോ ഞങ്ങൾ സി എം മടവൂരാന്ന് പറഞ്ഞല്ലോ. ഈ നൂറാനിയത്ത്, ആ നൂറാനിയത്ത് കിട്ടിയ ആളാര്? വലിയുള്ളാഹി തൃപ്പനച്ചി. ഇനി ആ മാത്രവുമല്ല, ഷംസുൽ ഉലമയും ഷിഹാബ് തങ്ങളും ഇവിടേക്ക് വരേണ്ടവർ അല്ലെന്ന് പറഞ്ഞ് അവരെ തേടിപ്പോയവർ. എന്ന് പറഞ്ഞാൽ ഷിഹാബ് തങ്ങളും ഷംസുൽ ഉലമ അബൂബക്കർ മുസ്ലിയാരടക്കം അങ്ങോട്ട് പോയി കണ്ട് ബഹുമാനിച്ചിരുന്ന ആളാണ് ആര്? തൃപ്പനച്ചി. അപ്പോൾ തൃപ്പനച്ചി ആരാന്നുള്ളത് ഒന്നറിയാൻ വേണ്ടിയാണിത് വായിച്ചത്. ഇതിൽ പറയുന്നുണ്ട് തൃപ്പനച്ചിയിലെ ആ കൊടിമരവും ഷിഫാ വെള്ളം, പ്രത്യേക ഷിഫാ വെള്ളമൊക്കെ അവിടെ ഉണ്ടെന്നുള്ള കുറേ കാര്യങ്ങൾ ഇത് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പേരോട് മുസ്ലിയാർ പ്രത്യേകം എടുത്തു പറഞ്ഞത് തൃപ്പനച്ചിയിലെ കൊടിമരമാണ്. ഇത് ഔലിയായി രാജകളി തൃപ്പനച്ചി ഉസ്താദ്. ഈ പുസ്തകം സമസ്തക്ക് ഭയങ്കര പ്രയാസമുണ്ടാക്കിയ പുസ്തകമാണ്, പലയിടത്തും കിട്ടാനില്ല അങ്ങനത്തെ ഒരു പുസ്തകമാണിത്. അപ്പോൾ ഇതിൽ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് ഈ തൃപ്പനച്ചി മുസ്ലിയാരുടെ ജീവിതം അങ്ങനെ പകർത്തിയെടുത്ത പുസ്തകമാണത്. ആരെ തൃപ്പനച്ചി നമ്മൾ കേട്ടു, യഥാർത്ഥ സൂഫി വലിയാണ് ആര്, ആ തൃപ്പനച്ചിയുടെ ജീവിതം അങ്ങനെ പകർത്തിയെടുത്ത പുസ്തകമാണ്. പിന്നെ മൂപ്പര് പറയാണ്, അതിന് ആരൊക്കെ അവതാരിക കൊടുത്തു, അത് ഏത് തങ്ങന്മാരായാലും കുഴപ്പമില്ല എന്നാണ്. ശരിക്ക് ഇതിന് അവതാരിക കൊടുത്ത് പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട് ഈ ബുക്കിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതേപോലെ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, അബ്ദു നാസിർ അബ്ദുല്ലഹി തങ്ങൾ, ഏ പിന്നെ എം ടി അബ്ദുള്ള അബ്ദുള്ള മുസ്ലിയാർ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, പിന്നെ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ, ഇതൊക്കെ സമസ്തയുടെ വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ ചിലപ്പോൾ പറയാം അതിപ്പോൾ മറുഭാഗമല്ലേ എന്ന് പറയും. മറുഭാഗമല്ലേ എന്ന് പേരോട് ഉസ്താദ് പറയാൻ പാടില്ല. കാരണം പേരോട് മുസ്ലിയാർ പറഞ്ഞ വെച്ചാൽ സമസ്ത ആശയപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാഗ്വാദം ഉണ്ടാകാൻ പാടില്ല, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, അഹ്ലുസുന്നക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പേരോട് മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ പുസ്തകം ഇത്രയും ആളുകൾ പറഞ്ഞു എന്ന് മാത്രമല്ല, പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാരും എം ടി അബ്ദുള്ള മുസ്ലിയാരും കയ്യെഴുത്ത് പ്രതി മറിച്ചു നോക്കുകയും വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഇരുവർക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ വരെയുണ്ട്. അതേപോലെ തന്നെ ഇവരൊക്കെ ഇത് പരിശോധിച്ചെന്നാണ് പറയണേ. ഇതിലാണ് മൂപ്പര പറഞ്ഞ കാര്യമുള്ളത്. അഥവാ ഇതിൻ്റെ നൂറ്റി എൺപത്തേഴാമത്തെ പേജിൽ അവിടെ ഒരു കൊടിമരമുണ്ട്, മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ഒരു കൊടിമരം. മൊഹീദ്ദീൻ ഷെയ്ഖ് റാവിൻ്റെ കൊടിമരത്തിൻ്റെ രണ്ടാം നില വാർപ്പ് തുടങ്ങിയ സമയത്ത് ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ ഈ പണി തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. കേൾക്കണേ, ദുൽഹിജ്ജ മാസത്തിൽ ഈ പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. ചൂഷണത്തിൻ്റെ ഓരോ ആഴം നോക്കണം. ഈ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മറുവക്കിടയിൽ നടന്ന കൂലിയുണ്ട്. അതാണ് ഉപര പ്രസംഗത്തിൽ പറഞ്ഞത്. അതിനാണ് ഏത് തങ്ങന്മാർ പറഞ്ഞെടുത്താലും വേണ്ടിയില്ലെന്ന് പറഞ്ഞത്. ഉസ്താദ് പറഞ്ഞു, കൂലി നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ജിന്നുകളെ കൊണ്ട് ചെയ്യിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. ഏ ഈ പണികളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള അമ്പിയായിൻ്റെയും ഗൗസുൽ ആലം അടക്കമുള്ള ഔലിയായിൻ്റെയും നിർദ്ദേശപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. ഇക്കാരണത്താൽ ഈ സ്ഥാപനങ്ങളെയും അതിൻ്റെ പരിസരങ്ങളെയും ഉസ്താദ് വളരെയധികം ബഹുമാനിച്ചിരുന്നു. അപ്പോൾ പേരോട് മുസ്ലിയാരിൻ്റെ ഒരു വാക്കുകൊണ്ട് തള്ളാൻ പറ്റിയതല്ല ഇത്. കാരണം മുറബ്ബിയായ ഒരു ഷെയ്ഖ്, നൂറാനിയത്ത് കിട്ടിയ ഷെയ്ഖ്, സാഹിദായി ജീവിച്ച, സിദ്ദീഖായി ജീവിച്ച, എല്ലാം എല്ലാമായ ഒരു ഷെയ്ഖ്, ആ ഷെയ്ഖിൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ് ഈ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ ഈ ചൂഷണങ്ങളെ എതിർക്കുന്ന ആളുകളാണെന്ന് വരുത്തി തീർക്കാൻ നോക്കുകയാണ്. ഇതിപ്പോൾ ഇതിൽ മാത്രമല്ല, ഇപ്പോൾ മൂപ്പര് പറയുന്നുണ്ട് ചില ആൾക്കാരിങ്ങനെ യാ ഹയ്യു യാ ഖയ്യു എന്ന് പറഞ്ഞ ശത്രു തീരുമാനമാവുന്നു. ഇതൊക്കെ പറയുന്നത് ഇവരെ കണ്ട് വളരുന്ന ചെറിയ മുസ്ലിയാക്കന്മാരാണ്, അല്ലാതെ ഇവിടെ സെൽഫികളാരുമല്ല, അഹ്ലുസുന്നല്ലത് പറയണത്. ഇപ്പോൾ ഈ പുസ്തകം കണ്ടോ, റിയാസ് ഫൈസി വെള്ളിലെ പ്രശ്നങ്ങൾ പ്രതിവിധികൾ, ന്യാസ്, വിപത്തുകൾ, മറവി, ദാരിദ്ര്യം, മാന മനോവിഷമം, രോഗപരീക്ഷണം, ഇങ്ങനെ തുടങ്ങി എല്ലാ കളം വരച്ചും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു ജനങ്ങളെ പറ്റിക്കുന്ന ഇവർക്ക് എങ്ങനെയാണ് ചൂഷണങ്ങൾ എതിർക്കാൻ പറ്റുക? അപ്പോൾ ഓരോ ആളുകൾ ചാനലിലും മറ്റും വന്ന് സമസ്തയുടെ ലൈന് വ്യക്തിപരമായി കൊണ്ടുപോകുമ്പോൾ അതിനോടുള്ള ഒരു അരിശമാണ് ശരിക്കും എന്ത് ചെയ്യണത് ഇവിടെ പ്രകടമാകണത്. അല്ലാതെ ഒരിക്കലും ചൂഷണങ്ങളെ വഴിയിൽ നിന്ന് സമസ്ത മുക്തമായിട്ടില്ല, ഇപ്പോഴും അതിൽ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പറയാനുള്ളത്, ഒക്കെ പ്രമാണങ്ങൾ പഠിപ്പിച്ചിടത്തേക്ക് വരിക, ഇസ്ലാമിൻ്റെ നിയമങ്ങളിലേക്ക് വരിക. ഇത്തരം കാര്യങ്ങൾ വാക്കുകൊണ്ട് മാത്രം മറച്ചു വെക്കാൻ നോക്കരുത്. ഇതൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത കാര്യങ്ങൾ, ഇതിനേക്കാൾ അപകടകരമായ കാര്യങ്ങളുണ്ട്. അതൊക്കെ തിരുത്തി നല്ലൊരു മാറ്റത്തിലേക്ക് അവർ വരട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
സ്വാദിക് മദീനി കൂട്ടിച്ചേർക്കാണ്ടെങ്കിൽ.
ഇവിടെ പിന്നെ പേരോടിൻ്റെ പ്രസംഗം ആദ്യമായി കേൾക്കുന്ന, പേരോട് ആരാണെന്നറിയാത്ത ഒരാൾ കേൾക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അയാൾ ചോദിച്ചു, ഇയാൾ വഹാബിയാണോ എന്ന് ചോദിച്ചു.
അതെ
അങ്ങനത്തെ ഒരു പ്രസംഗം അയാൾ നടത്തിയത്. ഇത് മാത്രമല്ല, മുമ്പ് അദ്ദേഹം ഇതിന് സമാനമായിട്ട് കന്നിമൂല എന്ന് പറഞ്ഞൊന്നും ഇസ്ലാമിലില്ല എന്നൊക്കെ പറഞ്ഞ് ശക്തമായി എതിർത്തതാണ്.
അതെ അതെ
പക്ഷെ അത് ക്ലച്ച് പിടിക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഒരു ഭാഗത്ത് എതിർക്കുന്നുണ്ടെങ്കിലും പക്ഷെ സത്യത്തിൽ അയാൾ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിനിക്കുണ്ട്, ദാറുൽ ഹുദ കുറ്റ്യാടി, സിറാജുൽ ഹുദ.
സിറാജുൽ ഹുദ. അതെ
അവിടെ വലിയ കറാമത്ത് കേന്ദ്രമാണ് അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട്.
അതെ
മൂത്രക്കല്ല് കറാമത്ത് കേന്ദ്രം എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഭാഗത്ത് ഇതിനൊക്കെ എതിർക്കുന്നുണ്ട്, മറുഭാഗത്ത് തൻ്റേതാണ് ഒറിജിനൽ, അവിടെ മൂത്രക്കല്ലിൻ്റെ പോരിശയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ സത്യത്തിൽ എന്താണ് അദ്ദേഹം പറയുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാണില്ല. ഇവിടെ നമുക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഖബർ സിയാർ നടത്തിക്കോളിയും, പക്ഷെ അവിടെ പെട്ടി വെക്കണ്ട. നിങ്ങൾ സലാത്ത് ചൊല്ലിക്കോളിയും, അവിടെ പെട്ടി വെക്കണ്ട. അങ്ങനെ സാമ്പത്തികവും തീറ്റയും കൂടിയാണ് ഒഴിവാക്കിയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ അനാചാരവും പോവും. അതിന് എല്ലാ സമ്പൂർണ്ണമായ സപ്പോർട്ടും നമ്മൾ സലഫികളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
നമ്മുടെ ഇന്നത്തെ PROOF POINT നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞ പോലെ മനുഷ്യ ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമാണ് സമസ്ത സത്യത്തിൽ ചൂഷണത്തിന് ഉപാധിയാക്കുന്നത്. രോഗം, അതുപോലുള്ള പ്രതിസന്ധികൾ. ഇവിടെ പേരോടിൻ്റെ വീഡിയോയിൽ അദ്ദേഹം എതിർക്കുന്നുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞതുപോലെ സമസ്ത എഴുതി വെച്ച പുസ്തകങ്ങളും അവർ നടത്തുന്ന അവരുടെ അടിസ്ഥാന വരുമാന മാർഗങ്ങൾ തന്നെ പലപ്പോഴും ഇത്തരം ചൂഷണ കേന്ദ്രങ്ങളാണ്. ഈ ചൂഷണങ്ങളിൽ നിന്ന് അവർ പിന്തിരിയുകയാണ് വേണ്ടത്. മനുഷ്യജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിനോട് ആ രൂപത്തിലുള്ള ബന്ധങ്ങളിലേക്കാണ് മനുഷ്യരെ നയിക്കേണ്ടത്. സമസ്ത അവരുടെ ഈ ചൂഷണത്തിൻ്റെ നിലപാട് നിർത്താണ് വേണ്ടത്. അവരുടെ മുൻ വലിയ വലിയ ആളുകളെന്ന് പറഞ്ഞിരുന്ന ആളുകളും അത് കണ്ടു വളരുന്ന പുതിയ തലമുറയും പല കോലത്തിലും പല കേന്ദ്രങ്ങളും അവിടെ അവരുടെ സംഘടന ഭിന്നതകൾ വ്യത്യാസമില്ലാതെ ഈ ചൂഷണ മാർഗങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഏതായാലും അത് നിർത്തി മനുഷ്യരെ യഥാർത്ഥ വഴിയിലേക്ക് നയിക്കാൻ വേണ്ടി അവർ ശ്രമിക്കണം. പേരോട് പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ കേരളത്തിലെ എല്ലാ ചൂഷണ കേന്ദ്രങ്ങൾക്കെതിരെ അദ്ദേഹം എന്ത് ചെയ്യണം, സംസാരിക്കണം. അതുപോലുള്ള ആളുകൾ മുന്നോട്ട് വരണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ ഈ PROOF POINT ഇന്നിവിടെ അവസാനിക്കണം. ഇൻഷാ അള്ളാ അടുത്ത വ്യാഴാഴ്ച എട്ട് മുപ്പതിന് വീണ്ടും സമകാലിക വിഷയങ്ങളിൽ വെളിച്ചവുമായി PROOF POINT നിങ്ങളുടെ അടുക്കലുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.